നമസ്കാരം. സൗദി അറേബ്യയിൽ സുഖമായി ജോലി ചെയ്ത് അവിടുത്തെ നിയമത്തെ ഭയന്നുകൊണ്ട് അവരെ നിരന്തരം സ്തുതിച്ചും പ്രകീർത്തിച്ചും ഒരു ചെറിയ കാര്യത്തിൽ പോലും വിമർശിക്കാതെയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പരിഹസിക്കുന്ന, സർക്കാരിനെ നുണ പറഞ്ഞുകൊണ്ട് ഇകഴ്ത്തുന്ന ഒരു വർഗീയവാദിയാണ് basheer vallikkunnu എന്ന് പേരുള്ള സോഷ്യൽ മീഡിയ എഴുത്തുകാരൻ. ഇടത് ഇസ്ലാമിക ലിബറൽ രാഷ്ട്രീയത്തിന് ഒരുപാട് വിൽപ്പന സാധ്യതയുള്ളതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും എന്ത് വിവരക്കേട് പറഞ്ഞാലും അതിനെ പിന്തുണയ്ക്കാൻ ഒരുപാട് ആരാധകരുള്ളതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സുഖം അനുഭവിച്ചുകൊണ്ട് basheer vallikkunnu കഴിഞ്ഞ കുറേ കാലമായി നുണവ്യാപാരം തുടരുകയാണ്. കണ്ണും കാതും കൂർപ്പിച്ച് basheer vallikkunniരിക്കുന്നത് ഈ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടുമോ എന്നറിയാനാണ്. അങ്ങനെ നിരന്തരം ഓരോന്ന് കണ്ടെത്തും, അതിൽ നുണ ചാലിച്ച് ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കും. ഏറ്റവും ഒടുവിൽ ബഷീർ വള്ളിക്കുന്നും ആരാധകരും വിലപിക്കുന്നത് അമേരിക്കയിൽ നിന്നും ട്രംപ് അമേരിക്കൻ സൈനിക വിമാനത്തിൽ ഇവിടേക്ക് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചതാണ്. ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് കയറ്റിവിട്ടതിൻ്റെയോ അമൃത്സറിൽ വന്ന് ലാൻഡ് ചെയ്തതിൻ്റെയോ ദൃശ്യങ്ങൾ ആർക്കും കിട്ടിയിട്ടില്ല. എന്നാൽ ബ്രസീലിലേക്ക് കൈകാലുകൾ ബന്ധിച്ച് ആളെ വിമാനത്തിൽ കയറ്റി വിടുന്നതിൻ്റെ ദൃശ്യങ്ങൾ നേരത്തെ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് അങ്ങനെയാവും എന്ന നിഗമനത്തിലെത്തി മോദിയെയും കേന്ദ്ര സർക്കാരിനെയും അപമാനിക്കുകയാണ് ബഷീർ വള്ളിക്കുന്നും ആരാധകരും. ഞാൻ ബഷീർ വള്ളിക്കുന്നിന്റെ നുണ പോസ്റ്റിലൂടെ ഒന്ന് ഓടിച്ചു പോവാം. കോൺഗ്രസ് ആയിരുന്നു കേന്ദ്രത്തിൽ ഭരിക്കുന്നത് എന്ന് കരുതുക. ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളിലും ഈ ദിവസങ്ങളിലെ ചർച്ച അമേരിക്കയിൽ നിന്നുള്ള ഈ വിമാനമാകുമായിരുന്നു. അപമാനകരമായ രീതിയിൽ ഇന്ത്യൻ കുടിയേറ്റക്കാരെ യുദ്ധവിമാനത്തിൽ കൊണ്ടുവന്നിറക്കുന്ന ചിത്രം വെച്ച് കോൺഗ്രസ് സർക്കാരിന്റെ പതിനാറ് അടിയന്തരം നടത്തുമായിരുന്നു. പക്ഷെ മോദിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചയുമില്ല, വിമർശനവുമില്ല. ആ വിമാനം വന്നിറങ്ങുന്ന ദൃശ്യം പോലും മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അപമാനവും പീഡനവും സഹിച്ച് ഒരു യുദ്ധവിമാനത്തിൽ വന്നിറങ്ങിയ മനുഷ്യരിൽ ഒരാളെപ്പോലും പുറത്ത് കാണിച്ചിട്ടില്ല. മാധ്യമങ്ങൾ ഒരാളെപ്പോലും അഭിമുഖം നടത്തിയില്ല. യാത്രാ വിമാനമില്ലാത്തതിനാൽ സൗകര്യങ്ങൾ കുറഞ്ഞ, ശരിയായ ഇരിപ്പിടങ്ങളോ മതിയായ ടോയ്ലറ്റുകളോ പോലുമില്ലാത്ത ഒരു വിമാനത്തിൽ യുദ്ധ തടവുകാരെ പോലെ വന്നിറങ്ങിയ ഇന്ത്യൻ പൗരന്മാർ യാത്രാ വിമാനങ്ങൾ സാധാരണഗതിയിൽ ഏകദേശം ഇരുപത് മണിക്കൂർ എടുക്കുന്ന യാത്രയ്ക്ക് നാൽപ്പത്തിയൊന്ന് മണിക്കൂർ എടുത്താണ് ഈ ചരക്ക് വിമാനം ഇന്ത്യയിലെത്തിയത്. അതിലെ യാത്രക്കാർ അനുഭവിച്ച ദുരിതങ്ങൾ എത്രയെന്ന് സങ്കല്പിക്കാൻ പോലും വയ്യ. മതിയായ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കയ്യിലും കാലിലും ചങ്ങലയിട്ട് കയറ്റിവിടുന്ന ദൃശ്യം അമേരിക്കയിലുള്ള മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ലാറ്റിൻ അമേരിക്ക ഉൾപ്പെടുന്ന പല രാജ്യക്കാരുമുണ്ട്. കുടിയേറ്റക്കാരെ കൊടും ഭീകരരാക്കി തിരിച്ചയക്കുകയാണ്. കൊളംബിയ പോലുള്ള രാജ്യങ്ങൾ ഇത്തരം വിമാനങ്ങൾ തങ്ങളുടെ പൗരന്മാരെ അയക്കുന്നതിനുള്ള പ്രതിഷേധം അറിയിച്ചു. അമേരിക്ക വിമാനത്തിൽ ഇറങ്ങാനുള്ള അനുമതി പോലും ആദ്യഘട്ടത്തിൽ അവർ നിഷേധിച്ചു. മാത്രമല്ല, സ്വന്തം വിമാനം അയച്ച് തങ്ങളുടെ പൗരന്മാരെ അന്തസ്സോടെ കൊണ്ടുവന്നു. അവർക്ക് രാജ്യത്ത് വലിയ സ്വീകരണം നൽകി. ഇവിടെ സംഭവിച്ചതോ, വന്നിറങ്ങിയ ഒരാളുടെയും ചിത്രം പോലും പുറത്തുവിട്ടിട്ടില്ല. പോലീസ് വാഹനങ്ങളിൽ അതീവ രഹസ്യമായി അവരെ കൊണ്ടുപോയി. മാധ്യമങ്ങൾക്ക് കാണാനോ സംസാരിക്കാനോ അവസരം കൊടുത്തില്ല.
അവർ അനുഭവിച്ച അപമാനവും പീഡനങ്ങളും തുറന്നു പറയാനുള്ള അവസരം ഇല്ലാതാക്കി. മാധ്യമങ്ങളിൽ ചർച്ചകളോ സംവാദങ്ങളോ ഇല്ല. അപമാനകരമായ രീതിയിൽ തങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ കൊണ്ടുവന്നതിനെ പോലും നേട്ടമായി അവതരിപ്പിക്കുന്ന അപഹാസ്യത കൂടി ഇതിനിടയിൽ അരങ്ങേറുന്നുണ്ട് എന്നതാണ് അതിലും വലിയ തമാശ. മിലിറ്ററി വിമാനത്തിൽ കൊണ്ടുവന്നതിനെ നേട്ടമായി എണ്ണിപ്പറഞ്ഞ് ആഘോഷിക്കുന്നു. അത് ആഘോഷിക്കാൻ തന്നെ വിമാനമിറങ്ങുന്ന ചിത്രവും യാത്രക്കാരുടെ വിവരങ്ങളും അതീവ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. എജ്ജാതി ഐറണി. അമേരിക്കയിലെ my dear friend ഇന്ത്യയിലെ ഫ്രണ്ടിനെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോലും ക്ഷണിച്ചില്ല. അങ്ങോട്ട് കയറി ആവശ്യപ്പെട്ടിട്ടും നടന്നില്ല. ഇപ്പോഴാകട്ടെ നമ്മുടെ രാജ്യത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന സമീപനവും സ്വീകരിച്ചിരിക്കുന്നു. ലാറ്റിൻ അമേരിക്കയിലെ ചെറുകിട രാജ്യങ്ങളോട് കാണിക്കുന്ന യജമാന മനോഭാവവും പുച്ഛവും ലോകത്തെ വൻശക്തികളിൽ ഒന്നായ ഇന്ത്യയോട് കാണിച്ചിരിക്കുന്നു. എന്നിട്ടും നമ്മുടെ ഫ്രണ്ട് അങ്ങോട്ട് ആവശ്യപ്പെട്ട് അമേരിക്ക സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. ചാടിപ്പോയി കെട്ടിപ്പിടിക്കും. ഇനി അതൊരാഘോഷമാക്കി മാധ്യമങ്ങൾ മാറ്റും. മോഹൻലാലിനോട് അടിയിരന്ന് വാങ്ങുന്ന ശ്രീനിവാസന്റെ കഥാപാത്രമില്ലേ, ആ കഥാപാത്രത്തിന്റെ റോളിലാണ് നമ്മുടെ ഫ്രണ്ട് ഇപ്പോഴുള്ളത്. ഇനിയും അടിച്ചോ ഇനിയും അടിച്ചോ എന്ന് പറഞ്ഞ് മുഖം കാണിച്ചു കൊടുക്കുന്ന നാണക്കേട്. ലജ്ജിക്കുക പ്രിയ നാടെ. എത്ര മനോഹരമായാണ് നുണ എഴുതി വെച്ചിരിക്കുന്നത്. american president ചുമതലയേൽക്കുമ്പോൾ പൊതുവെ ലോക ഭരണാധികാരികൾക്ക് ക്ഷണമുണ്ടാവാറില്ല. വളരെ കുറച്ചു പേരെ മാത്രം പല കാരണങ്ങളാൽ അവർ ക്ഷണിക്കാറുണ്ട്. അമേരിക്കയുടെ ഉറ്റമിത്രമായ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് പോലും ക്ഷണമുണ്ടായിരുന്നില്ല. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി അവിടെ സന്ദർശിച്ചപ്പോൾ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രശ്നം പരിഹരിക്കാൻ ഗസയിലെ ജനങ്ങളെ മുഴുവൻ മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതാണ് രീതി. അതുകൊണ്ട് മോദിയെ വിളിച്ചില്ല എന്നതിനർത്ഥം അത് പ്രോട്ടോക്കോളാണ്, ഇന്ത്യ അപമാനിച്ചു എന്നല്ല. ഇത്തരത്തിൽ തന്നെയാണ് ബാക്കി കഥകളെല്ലാം. ഇവിടെ basheer vallikkunnu ബോധപൂർവം പറയുന്നത് കുടിയേറ്റക്കാരെന്നാണ്. ഇത് കേൾക്കുന്ന നിഷ്കളങ്കരായ മനുഷ്യർ കരുതും ഇന്ത്യയിൽ നിന്നും നിയമപരമായി അവിടേക്ക് കുടിയേറിയവരെ അപമാനിച്ച് തിരിച്ചയച്ചെന്ന്. വാസ്തവത്തിൽ ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ഈ അപമാനിച്ച് തിരിച്ചയച്ചു എന്ന് പറയുന്നത് പോലും അനുചിതമാണ്. അങ്ങനെയല്ല, മിലിറ്ററി വിമാനത്തിൽ ഇവർക്ക് സൗകര്യമൊരുക്കി കൊടുത്താണ് ഇവരെ കൊണ്ടുവന്നത് എന്ന റിപ്പോർട്ടുകളുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ യാത്രക്കാർ അനധികൃതമായി അമേരിക്കയിൽ എത്തിയതായതുകൊണ്ടാണ് അവർക്ക് ഇങ്ങോട്ട് പോരേണ്ടി വന്നത്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പരിചയത്തിൽ എത്ര മലയാളികളടക്കമുള്ളവർ അമേരിക്കയിൽ കഴിയുന്നുണ്ട്. എൻ്റെ സഹോദരി അമേരിക്കയിൽ ജോലി ചെയ്യുന്നതാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അമേരിക്കയിൽ പണിയെടുക്കുന്നുണ്ട്. അവരാരും ഇങ്ങോട്ട് കയറ്റി അയച്ചവരിലില്ല. അതിനർത്ഥം കുടിയേറ്റക്കാരെ കയറ്റി അയക്കുന്നില്ല എന്ന് തന്നെയാണ്. അനധികൃതമായി അങ്ങോട്ട് പോയത് എങ്ങനെയാണ്? കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് സൂട്ട് കേസും കയ്യിൽ പിടിച്ച് ഏതെങ്കിലും അമേരിക്കൻ എയർപോർട്ടിൽ ചെന്നിറങ്ങിയാണോ ഇവർ അമേരിക്കയിലെത്തിയത്? അല്ല. ഇവരൊക്കെ കള്ള മാഫിയകൾക്ക് കാശ് കൊടുത്ത് പല വിധേനെ ഒളിച്ചു കടന്ന് പലതരത്തിൽ കള്ളവണ്ടി കയറി മരുഭൂമിയിൽ നടന്ന് കടലിലെ ബോട്ടുകൾ കടന്ന് ഒക്കെ ഇവർ മെക്സിക്കോയിലോ മറ്റോ എത്തിയിട്ട് അനധികൃതമായി കയറിയവരാണ്. അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ അവിടെ പോയിട്ട് വിസ നിയമം ലംഘിച്ച് പാസ്പോർട്ട് നഷ്ടപ്പെടുത്തി അവിടെ മുങ്ങിക്കഴിയുന്നവരാണ്. ഇങ്ങനെയുള്ളവരെ അവിടെ പാർപ്പിക്കണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ബംഗ്ലാദേശികളെ ഇവിടെ പാർപ്പിക്കണം എന്ന് നിങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ്. എന്നാൽ അമേരിക്കൻ ജനത ആഗ്രഹിക്കുന്നില്ല. അവരെ തിരിച്ചയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവരെ തിരിച്ചയക്കുമ്പോൾ ലക്ഷക്കണക്കിനുണ്ട്. യാത്രാ വിമാനങ്ങളുടെ നടപടിക്രമങ്ങൾ വ്യത്യസ്തമാണ്. സൈനിക വിമാനമാണ് എളുപ്പത്തിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയുന്നത്. വാസ്തവത്തിൽ യാത്രാ വിമാനങ്ങളെക്കാൾ ചെലവ് കൂടുതൽ സൈനിക വിമാനങ്ങൾക്കാണ്. അതിനുവേണ്ടി സമയം കളയാൻ ഇല്ലാത്തതുകൊണ്ട് യാത്രാ വിമാനങ്ങൾക്ക് ചില നിയന്ത്രണങ്ങളും നിയമങ്ങളുമുണ്ട്. അതൊക്കെ പാലിച്ച് മാത്രമേ കൊണ്ടുവരാൻ കഴിയൂ. അനുവാദമില്ലാതെ, സമ്മതമില്ലാതെ യാത്രാ വിമാനത്തിൽ ഒരാളെ കയറ്റാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അവർ സൈനിക വിമാനം ഉപയോഗിക്കുന്നത്, ചെലവ് കൂടുതലായിട്ടും. മാനുഷികമായി പരിഗണിക്കണമെന്ന് പറയുന്നത് ശരിയാണ്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ബഷീർ വള്ളിക്കുന്നിനോട് ചോദിക്കാനുണ്ട്. വള്ളിക്കുന്ന് കഴിയുന്ന സൗദി അറേബ്യയിലെ സ്ഥിതി എങ്ങനെയാണ്? ആടുജീവിതം എന്ന സിനിമയിൽ നമ്മൾ കണ്ടതാണ്. ഒരു മനുഷ്യനെ തട്ടിക്കൊണ്ടുപോയി മരുഭൂമിയിൽ ഇട്ട് പൊരിച്ചിട്ട് അയാൾ എങ്ങനെയാണ് ജീവിച്ചതെന്ന്. പലപ്പോഴും അവിടെ സംഭവിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. വിസയില്ലാതെ നിയമവിരുദ്ധമായി അവിടെ എത്തിയാൽ അവരെ പിടിച്ച് ജയിലിലിട്ടാൽ അവർക്ക് മനുഷ്യാവകാശം ഉരുട്ടിക്കൊടുക്കുമോ? എവിടെയാണ് എന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. നിരന്തരം ജയിലുകൾ സന്ദർശിക്കുന്ന പൊതുപ്രവർത്തകർ പറയാറുണ്ട്, പല ആളുകളും കബളിപ്പിക്കപ്പെട്ട് ജയിലിലാവുന്നതാണെന്ന്. അവിടെയുള്ള നിസ്സാര കുറ്റത്തിന് പോലും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ ഒരാളെ ജയിലിൽ നിറക്കുന്നതിന് വേണ്ടി നൂറ്റി നാൽപ്പത് കോടി രൂപ പിരിച്ചിട്ടുണ്ടല്ലോ. അയാൾ നിരപരാധിയാണെന്നല്ലേ നിങ്ങളൊക്കെ പറയുന്നത്? നിരപരാധിയായ അയാൾ എങ്ങനെയാണ് ജയിലിലായത്? അതായത് ഒരാൾ നിയമവിരുദ്ധമായി കണ്ടാൽ അപ്പോൾ തന്നെ സൗദി അറേബ്യ അടക്കം യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ അകത്താക്കും. അവർക്ക് പൊതുമാപ്പ് നൽകുന്നു എന്ന് പറയുന്നത് ജയിൽ ജീവിതത്തിന് അറുതി കൊടുക്കുന്നു എന്നാണ്. പൊതുമാപ്പ് കൊടുത്താൽ അവർ നാട്ടിലേക്ക് പൊയ്ക്കൊള്ളണം. നാട്ടിലേക്ക് പോകുന്നില്ലെങ്കിൽ അവരെ പിടിച്ച് ജയിലിലടയ്ക്കും, പിന്നെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് നാട്ടിലേക്ക് പോരുന്നത് വരെ അവരെ ജയിലിലാണ് പാർപ്പിക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം. എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പണം കൊണ്ടുപോയി കൊണ്ടുവരും. അല്ലെങ്കിൽ ചില നല്ല മനസ്സുള്ളവർ കാശെടുത്ത് ടിക്കറ്റ് വാങ്ങിക്കൊടുക്കും. സൗദി അറേബ്യയോ യു എ ഇയോ ഏതെങ്കിലും അറബ് രാജ്യമോ അവരുടെ പോക്കറ്റിലെ പണമെടുത്ത് ഒരാളെ തിരിച്ചയച്ചിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. അവർ ക്രൂരമായി ജയിലുകളിൽ കഴിയേണ്ടി വരുന്നു. ആ മനുഷ്യത്വ രാഹിത്യത്തിനെതിരെ ശബ്ദമുയർത്താൻ അവിടെ താമസിക്കുന്ന ബഷീർ വള്ളിക്കുന്നിന് സാധിക്കുന്നില്ല. ഇവിടെ കയ്യിലെ കാശ് മുടക്കി അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചപ്പോൾ അവരെ കുടിയേറ്റക്കാർ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നു. എന്നിട്ട് വായിൽ തോന്നുന്നു വിളിച്ചു പറയുന്നു. ബഷീർ ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഒരു സിദ്ധാർത്ഥ എഴുതിയ പോസ്റ്റാണ്.
അമേരിക്ക ഇന്ത്യയിൽ എത്തിച്ച ആരെങ്കിലും അവിടുത്തെ നിയമപ്രകാരമുള്ള കുടിയേറ്റക്കാരാണോ? അല്ല. അവർ മനുഷ്യക്കടത്തുകാർ വഴിയും നിയമവിരുദ്ധ മാർഗങ്ങൾ വഴിയും അവിടെ എത്തിയവരാണ്. അവർ നിയമപരമായി അമേരിക്കയിൽ ശിക്ഷ അനുഭവിക്കേണ്ടവരാണോ? തീർച്ചയായും. നിയമപ്രകാരം അവർ അവിടെ തടവിൽ കഴിയേണ്ടവരാണ്. പക്ഷെ അവരെ നാട് കടത്തുക വഴി ശിക്ഷയിൽ ഇളവാണ് തത്വത്തിൽ ലഭിച്ചിരിക്കുന്നത്. അവിടെ നിയമപ്രകാരം കഴിയുന്ന ഏതെങ്കിലും ഇന്ത്യക്കാർക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അവിടെ കഴിയുന്ന അൻപത്തിയഞ്ച് ലക്ഷം ഇന്ത്യക്കാരിൽ നിലവിൽ രേഖകൾ ഒന്നുമില്ലാത്ത പതിനെട്ടായിരം ആളുകൾ മാത്രമാണ് ബ്ലാക്ക് ലിസ്റ്റ് ഉള്ളത്. ഇത്തരം സാഹചര്യത്തിൽ എല്ലാ രാജ്യങ്ങളും കുടിയേറ്റ നിയമലംഘകരെ സ്വീകരിക്കാറുണ്ടോ? തീർച്ചയായും ഉണ്ട്. പാസ്പോർട്ട് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതാത് കോൺസുലേറ്റുകൾ വഴി ഡിപ്പോർട്ടേഷന് അനുവാദം കിട്ടും. അമേരിക്കയുടെ വിമാനം ഇന്ത്യയിൽ കുത്തിയത് ഇന്ത്യയുടെ അനുവാദമില്ലാതെയാണോ? അല്ല. അനുവാദമില്ലാതെ ആർക്കും ഇന്ത്യൻ എയർ സ്പേസിൽ പോലും പ്രവേശിക്കാൻ കഴിയില്ല. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ ശേഷം മാത്രമാണ് അവർ പുറപ്പെട്ടത്. കുടിയേറ്റക്കാരെ കൊണ്ടുവന്നത് ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ കുത്തി നിറച്ചാണോ? അല്ല. ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ അറുന്നൂറ് പേരെ വരെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. എന്നാൽ അതിനകത്ത് നൂറ്റിയഞ്ച് പേരെ മാത്രമാണ് അവർ എത്തിച്ചത്. അതിലെല്ലാവർക്കും പാസഞ്ചർ സീറ്റ് അവർ അറേഞ്ച് ചെയ്തു. ഭക്ഷണവും വെള്ളവും മറ്റ് സൗകര്യങ്ങളും നൽകി. ഇതേ വിമാനത്തിൽ ഇന്ത്യ ഉക്രൈൻ യുദ്ധ സമയത്ത് അറുന്നൂറ് വിദ്യാർത്ഥികളാണ് ഒരു ഗ്ലോബ് മാസ്റ്ററിൽ കൊണ്ടുവന്നത്. അമേരിക്കൻ യുദ്ധവിമാനം ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുന്നത് ആദ്യമാണോ? അല്ല. യു എസ് എയർഫോഴ്സിന്റെ വിമാനങ്ങൾ തുടർച്ചയായി ഇന്ത്യയിൽ എത്തുന്നുണ്ട്. പന്ത്രണ്ട് ദിവസം മുമ്പ് ജനുവരി ഇരുപത്തഞ്ചിന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യു എസിന്റെ Global Master C seventeen land ചെയ്തിരുന്നു. ഇൻഡോ പസഫിക് ഏരിയയിൽ യു എസിന്റെ ഏറ്റവും വലിയ ഡിഫൻഡർ പാർട്ട്ണറാണ് ഇന്ത്യ. യു എസ് വിമാനം കുടിയേറ്റക്കാരെ എത്തിച്ചതിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങളുണ്ടോ? ഇല്ല. അമേരിക്ക പാസാക്കിയ ഏലിയൻ എനിമി നിയമപ്രകാരം ആണ് നടപടി. ഔദ്യോഗിക ഇന്ത്യൻ രേഖകളുള്ള പൗരന്മാരെ ഇന്ത്യ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് യു എസ് സർക്കാരിനെ അറിയിച്ചതാണ്. ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ചാണോ കൊണ്ടുവന്നത്? അവരെ വിലങ്ങണിയിച്ചതായി ഒരു സ്ഥിരീകരണവും ഇതുവരെയില്ല. പുറത്തു വന്ന ചിത്രങ്ങളിൽ ഒന്നും വിലങ്ങില്ല. വിലങ്ങുള്ളതായി പ്രചരിക്കുന്ന ചിത്രങ്ങളൊക്കെയും ഗ്വാട്ടിമല തടവുകാരാണ്. അത് ഇന്ത്യക്കാർ എന്ന് പ്രചരിപ്പിക്കുന്നത് കളവാണ്. ഇത്തരം സാഹചര്യത്തിൽ വിലങ്ങണിയിച്ചു കൊണ്ടുവരുന്നത് മനുഷ്യാവകാശ ലംഘനമാണോ? ഒരിക്കലുമല്ല. വരുന്നവർ കുറ്റവാളികളാണ്, നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ട ആളുകളാണ്. ഫ്ലൈറ്റ് യാത്ര ആയതിനാൽ മറ്റു ആളുകളുടെ സുരക്ഷ കൂടി കരുതി ഹാൻഡ് കഫ് ധരിപ്പിക്കുന്നത് നിയമപ്രകാരം ശരിയാണ്. പിന്നെ എന്തിനാണ് ഒരു വിഭാഗം ആളുകൾ അമേരിക്ക ഇന്ത്യക്കാരെ അപമാനിച്ചു എന്ന് പ്രചരിപ്പിക്കുന്നത്? ഇന്ത്യൻ ഭരണത്തിലോ തീരുമാനമെടുക്കാനുള്ള അധികാരത്തിലോ നിയമങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷിയിലോ നയതന്ത്ര ബന്ധങ്ങളിലോ ഒന്നും ഒരു റോളുമില്ലാത്ത ആളുകൾ ഇവിടെ വെറും കാഴ്ചക്കാരെ മാത്രം ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായി കുരുപൊട്ടൽ മാത്രമാണ് ഈ നിലവിളി. ഇന്ത്യൻ പരമാധികാരം മുറിപ്പെട്ടു എന്ന അവരുടെ പ്രചരണം എങ്ങനെയാണ് ഭാരത സർക്കാർ നേരിടുക? അമേരിക്ക അവരുടെ രാജ്യ താല്പര്യം സംരക്ഷിച്ചതുപോലെ ഇന്ത്യയും ഇവിടുത്തെ താല്പര്യം സംരക്ഷിക്കണം. അതിനെ ഇവിടെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ, അവർ കൊത്താശ ചെയ്യുന്ന സ്വദേശികളായ തീവ്രവാദികളെ ഇതുപോലെ നാട് കടത്തുകയും ജയിലിലടയ്ക്കുകയും സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്യണം. Donald trump ചെയ്യുന്ന നടപടികൾ ശരിയാണോ? നൂറ് ശതമാനം ശരിയാണ്. ജനാധിപത്യത്തിന് ഒരു ഉരുക്കുമുഷ്ടിയുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ട്രംപ്. ഈ ഉരുക്കുമുഷ്ടി ആർജവത്തോടെ പ്രയോഗിച്ചാൽ പിന്നെ ഒരു പ്രതിപക്ഷത്തിനും ഒരു ലെഫ്റ്റ് ലിബറൽ ശക്തികൾക്കും ഒരു കപട മനുഷ്യാവകാശ പ്രവർത്തകർക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കോടതി പോലും വരുതിക്കപ്പുറം ചലിക്കില്ല. ഇന്ത്യൻ സർക്കാരിന് ഒരു വലിയ പാഠവും പ്രചോദനവുമാണ് ട്രംപ് ഭരണകൂടം. ജനാധിപത്യം എന്നത് ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കേണ്ട ഒന്നാണ്. എന്നാൽ ആ അവകാശം ജനങ്ങളുടെ കടമയേക്കാൾ വലുതാകുമ്പോൾ രാജ്യസുസ്ഥിരതയെ ബാധിക്കും. അതിന് കടിഞ്ഞാണിടാൻ ഉത്തരവാദിത്വമുള്ള ഭരണാധികാരികൾ അല്പം കാഠിന്യമുള്ള നടപടികളെടുക്കും. അങ്ങനെ കരുതിയാൽ മതി ട്രംപിന്റെ നടപടിയെയും.